നിനക്ക് വട്ടാണോ? നിനക്ക് ഭ്രാന്തുണ്ടോ? ഒരു 10-18 വർഷങ്ങൾക്ക് മുൻപ് സെമിനാരിയിൽ പോകണമെന്നുള്ളൊരാഗ്രഹം എൻ്റെ വീട്ടിലും എൻ്റെ കൂട്ടുകാരോടുമൊക്കെ പറഞ്ഞപ്പോൾ ഏറ്റവും ആദ്യം കേട്ട ഡയലോഗുകളിൽ ഒന്നാണിതൊക്കെ. പലർക്കും താല്പര്യമില്ലായിരുന്നു എന്നെ സെമിനാരിലേക്ക് വിടാനായിട്ട്. അതുകൊണ്ട് തന്നെ അവർ ചോദിച്ച ചോദ്യമാണ്, നിനക്ക് വട്ടുണ്ടോ? നീ എന്തിനാ അവിടെ പോകണം? നിനക്ക് ഇവിടെ നിന്നൂടെ? ഇങ്ങനത്തെ കുറേ ചോദ്യങ്ങൾ എൻ്റെ കൂട്ടുകാരൊക്കെ ഇപ്പോഴും ചോദിക്കുന്നവരുണ്ട് കേട്ടോ. ആ സൗഹൃദങ്ങൾ ഇപ്പോഴും ഞാൻ കീപ്പ് ചെയ്യുന്നുണ്ട്. അവരിപ്പോഴും ചോദിക്കാറുണ്ട്, എടാ അന്നത്തെ കാലഘട്ടത്തെ ഓർമ്മിപ്പിച്ചുകൊണ്ട് അവർ ചോദിക്കുന്ന കാര്യങ്ങളാണ്. വട്ടായിരുന്നു ഭ്രാന്തായിരുന്നു എന്നൊന്നും എനിക്കറിയത്തില്ല. അന്നത്തെ ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാനൊട്ടും പ്രതീക്ഷിച്ചിരുന്ന ആളുമല്ല. പക്ഷെ എന്തോ ഒരു വിളി, ഉള്ളിൽ നിന്നൊരാഗ്രഹം ആ ഒരു സമയത്ത് പെട്ടെന്ന് തോന്നി. അതിനുള്ള തീരുമാനങ്ങളിലൂടെ തന്നെ മുന്നോട്ടേക്ക് പോയി. ഭ്രാന്തായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇന്നെനിക്ക് ഒരു കാര്യം അറിയാം, ആ ഒരു ഭ്രാന്ത് ഇന്ന് വരെയും മാറിയിട്ടില്ല. പോരായ്മകളുണ്ടായിട്ടുണ്ട്, കുറവുകളും ഒക്കെ സംഭവിച്ചിട്ടുണ്ട്, തെറ്റുകൾ പറ്റിയിട്ടുണ്ട്, അതൊന്നുമില്ലെന്ന് ഞാൻ പറയില്ല. പക്ഷേ ആ ഒരു ആഗ്രഹം ഇന്ന് വരെയും എൻ്റെ ജീവിതത്തിൽ നിന്ന് അതിൽ നിന്നും കുറഞ്ഞു പോയിട്ടില്ല. ഒരു പുരോഹിതനാകണം, അല്ലെങ്കിൽ ഇപ്പോൾ പൗരോഹിത്യത്തിലാണ്, ഈ ജീവിതത്തിൽ തുടർന്നു കൊണ്ട് പോകണം എന്നുള്ള ആഗ്രഹത്തിനൊന്നും ഇതുവരെയും ഒരു മാറ്റവും വന്നിട്ടില്ല. ഒരു പക്ഷേ ആ ഒരു ആഗ്രഹമാണ് നമ്മളെ എല്ലാവരെയും നമ്മളായിരിക്കുന്ന ജീവിതാവസ്ഥകളിലൂടെ മുന്നോട്ടേക്ക് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. അതൊരു വിവാഹം കഴിഞ്ഞവരാണെങ്കിലും ഏകസ്ഥ ജീവിതം നയിക്കുന്നവരാണെങ്കിലും പുരോഹിതരാണെങ്കിലും സന്യസ്തരാണെങ്കിലും ഈ ഒരു ജീവിതം നമ്മളെ മുന്നോട്ട് കൊണ്ടുപോകുന്നത് നമ്മുടെ കുറവുകളിലും നമ്മുടെ പോരായ്മകളിലും നമ്മൾ ഒത്തിരിയേറെ നമുക്ക് വിഷമങ്ങളുണ്ടായാൽ പോലും ഇത് നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുന്ന നമ്മുടെ ഉള്ളിലുള്ള ഈ ഒരു ആഗ്രഹമാണ്. അതൊരു ഭ്രാന്തായി നമ്മുടെ ജീവിതത്തിലേക്ക് മാറുമ്പോൾ, നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമായി മാറുമ്പോൾ അതിന് കുറച്ചുകൂടി തീക്ഷ്ണതയുണ്ടാകും. നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, നമ്മൾ നമ്മുടെ പാഷനെ, നമ്മുടെ ആഗ്രഹത്തെ, നമ്മുടെ ഒരു അഭിനിവേശത്തെ നമ്മളെപ്പോഴാണോ നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാക്കി മാറ്റുന്നത്, അപ്പോൾ നമുക്ക് പിന്നെ അതിനകത്തൊരു മടുപ്പ് തോന്നില്ല, അല്ലേ? ഞാനൊരു ഉദാഹരണം പറയാം. ഇപ്പം ഒരു ബൈക്ക് റേസിങ് ഇഷ്ടമായിട്ടുള്ള ഒരാൾ, അവൻ അവൻ്റെ ജീവിതത്തിൻ്റെ ഭാഗമാക്കി അവൻ്റെ തൊഴിലായിട്ട് ബൈക്ക് റേസ് എടുത്തു കഴിഞ്ഞാൽ അവൻ എത്ര വട്ടം വീണാലും അവൻ വീണ്ടും വീണ്ടും എഴുന്നേൽക്കാൻ ശ്രമിക്കും. കാരണം അവനെ സംബന്ധിച്ചിടത്തോളം അവൻ നല്ലൊരു ബൈക്ക് റേസർ ആകണം. അപ്പോൾ അതുകൊണ്ട് അവൻ എത്ര വട്ടം വീണാലും അവൻ വീണ്ടും വീണ്ടും എഴുന്നേൽക്കും. ഫുട്ബോൾ കളിക്കണമെന്നാണ് ആഗ്രഹമെങ്കിൽ അവൻ എത്ര വട്ടം വീണിട്ടുണ്ട്, എത്ര വട്ടം അവൻ്റെ പരിക്ക് പറ്റിയാലും കാലൊടിഞ്ഞാലും ഒരു പക്ഷേ ആ കാലൊടിഞ്ഞതിൻ്റെ പിറ്റേ ദിവസം, കാലൊടിഞ്ഞ സൗഖ്യമാക്കപ്പെട്ടതിൻ്റെ പിറ്റേ ദിവസം അവൻ വീണ്ടും ഗ്രൗണ്ടിലിറങ്ങും. കാരണം അവൻ്റെ പാഷൻ അവൻ്റെ ജീവനാണ്, അവൻ്റെ ജീവിതമാണ്. അപ്പോൾ ഈ ഒരു പാഷൻ, ഈ ഒരു ആഗ്രഹം, ഈ ഒരു അഭിനിവേശം നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമായി മാറിയാൽ പിന്നെ നമ്മൾ ആരെയും പേടിക്കേണ്ട ആവശ്യമില്ല, പിന്നെ നമ്മൾ ഒന്നിനെയും ഭയപ്പെടേണ്ട കാര്യമില്ല. കാരണം പിന്നീട് അത് നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമായി, ജീവൻ്റെ ഭാഗമായി. വീഴ്ചകളുണ്ടായാലും കുറവുകളുണ്ടെങ്കിലും അതിനെ മറികടന്നുകൊണ്ട് മുന്നോട്ടേക്ക് പോകുവാനായിട്ട് ഉറപ്പായിട്ട് നമുക്കപ്പോൾ സാധിക്കും. അപ്പോൾ നമ്മുടെ പാഷൻ അത് മറ്റുള്ളവരുടെ കണ്ണിൽ ഒരു പക്ഷേ ഭ്രാന്തായിരിക്കാം, വട്ടായിരിക്കാം. കാരണം നമ്മുടെ ആഗ്രഹം നമുക്കേ മനസ്സിലാവുള്ളൂ, നമുക്ക് എത്രത്തോളം അതിൻ്റെ തീക്ഷ്ണതയുണ്ടെന്നും തീവ്രതയുണ്ടെന്നും അത് നമുക്കേ മനസ്സിലാവുള്ളൂ, മറ്റുള്ളവർക്ക് മനസ്സിലാകണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. അപ്പോൾ നിൻ്റെ പാഷൻ എന്താണോ അതുമായി മുന്നോട്ടേക്ക് പോവുക. ഭ്രാന്താണെന്നോ വട്ടാണെന്നോ ആരും പറഞ്ഞോട്ടെ, അവരുടെ മുൻപിലൂടെ നടന്നു പോകണം, അവരുടെ മുൻപിലൂടെ അഭിമാനത്തോടെ നടന്നു പോകണം, അത് നേടിയെടുത്തുകൊണ്ട്. അതാണ് മനോഹരം, അതാണ് ഏറ്റവും ആനന്ദകരം, അതാണ് ഏറ്റവും അഭിമാനകരം.